നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ശത്രുവിനെ പാഠം പഠിപ്പിക്കാൻ രാജ്യപ്രതിരോധം മികച്ച രീതിയിലാക്കാൻ ഇന്ത്യ കൂടുതൽ നീക്കങ്ങൾ നടത്തുകയാണ്. എന്താണ് പ്രതിരോധ രംഗത്തെ ആ വമ്പൻ വാർത്ത? നമുക്ക് നോക്കാം വിശദമായി തന്നെ. ഒന്നും രണ്ടുമല്ല, ഇരുപത്തിയാറ് rafale മറൈൻ യുദ്ധവിമാനങ്ങളും മൂന്ന് അധികം സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളും ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള സുപ്രധാന പ്രതിരോധ കരാറുകൾ ഫ്രാൻസുമായി അന്തിമമാക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണ്. റഫേൽ മറൈൻ ഫൈറ്റർ ജെറ്റുകളിലേക്ക് വരികയാണെങ്കിൽ rafale മറൈൻ ജെറ്റുകളുടെ ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ, നാല് ട്രെയിനർ വേരിയന്റുകൾ എന്നിവ കരാറിൽ ഉൾപ്പെടുന്നു എന്നതാണ്. ഏകദേശം ഏഴ് ബില്യൺ യൂറോ, ഏകദേശം തൊണ്ണൂറായിരം കോടി രൂപ ആണ് rafale ഇടപാടിൻ്റെ ഏകദേശം ചെലവ് വരുന്നത്. അതിന് ആയുധങ്ങളും പരിശീലനവും ലോജിസ്റ്റിക്കൽ പിന്തുണയും ഉൾപ്പെടുന്നു. നാവികസേനയുടെ പ്രവർത്തനശേഷി വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് ഈ ഒരു നീക്കം എന്നത് ഉറപ്പാണ്. സ്കോർപിയൻ ക്ലാസ് അന്തർവാഹിനികളിലേക്ക് വരികയാണെങ്കിൽ മുംബൈയിലെ മസഗോൺ ഡോക്യാർഡിൽ മൂന്ന് അധിക സ്കോർപിയൻ അന്തർവാഹിനികളുടെ നിർമ്മാണവും കരാറിൽ ഉൾപ്പെടുന്നു എന്നതാണ്. ഇത് ഇതിനകം സേവനത്തിനുള്ള ആറെണ്ണത്തിന് പൂരകമാണ്. ഈ അന്തർവാഹിനികൾ ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ സംരംഭവുമായി യോജിച്ച് പ്രാദേശിക പ്രതിരോധ നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കുന്ന വർദ്ധിച്ച തദ്ദേശീയ ഉള്ളടക്കം അവതരിപ്പിക്കും. ഇൻഡോ പസഫിക് മേഖലയിലെ വർദ്ധിച്ചു വരുന്ന സുരക്ഷാ വെല്ലുവിളികളെ നേരിടാൻ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ആഴമേറിയ തന്ത്രപരമായ പങ്കാളിത്തത്തെ വരാനിരിക്കുന്ന കരാറുകൾ പ്രതിഫലിപ്പിക്കുന്നു. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നാവിക ദൃഢതയ്ക്കിടയിൽ അതിൻ്റെ സേനയെ നവീകരിക്കാനും പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ശ്രമിക്കുന്നതിനാൽ ഇന്ത്യയുടെ നാവിക വിപുലീകരണം നിർണായകമാണ്. ഈ ഇടപാടുകൾക്കായുള്ള ചർച്ചകൾ വിപുലമായ ഘട്ടത്തിലാണെന്ന് ഇന്ത്യൻ നാവികസേന സൂചിപ്പിച്ചു. സുരക്ഷ സംബന്ധിച്ച ക്യാബിനറ്റ് കമ്മിറ്റിയുടെ അന്തിമ അനുമതികൾ മാത്രമേ അവശേഷിക്കുന്നുള്ളൂ എന്നതാണ് പുറത്തുവരുന്ന വിവരം. നാവിക വ്യോമയാനത്തിലും അന്തർവാഹിനി ശേഷിയിലും നിലവിലുള്ള കുറവുകൾ പരിഹരിക്കുന്നതിനായി ഇന്ത്യൻ സർക്കാർ ഈ ഏറ്റെടുക്കലുകൾ സജീവമായി പിന്തുടരുന്നു. ഈ കരാറുകളിൽ ഒപ്പുവയ്ക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത് ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പ്രതിരോധ ബന്ധവും സാങ്കേതിക കൈമാറ്റവും ശക്തിപ്പെടുത്തുന്നതിനുള്ള പ്രതിബദ്ധതയ്ക്ക് അടിവരയിടുന്നു. ഈ സഹകരണം സൈനിക സന്നദ്ധത വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിൽ കൂടുതൽ സ്വാശ്രയത്വം വളർത്തുകയും ചെയ്യുന്നു. ഇനി നമുക്ക് എന്താണ് റഫേൽ യുദ്ധവിമാനങ്ങൾ എന്ന് നോക്കാം. ഇന്ത്യൻ വ്യോമസേന I A F ഇതിനകം മുപ്പത്തിയാറ് rafale യുദ്ധവിമാനങ്ങൾ, ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ വിമാനങ്ങൾ ഫ്രാൻസിൽ നിന്ന് സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ അൻപത്തൊൻപതിനായിരം കോടി രൂപയുടെ ഗവൺമെന്റ് ടു ഗവൺമെന്റ് കരാറിലാണ് ഇന്ത്യ യുദ്ധവിമാനങ്ങൾക്ക് ഓർഡർ നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ മുപ്പത്തിയാറ് റഫേൽ ജെറ്റുകളുടെ വിതരണം ഫ്രാൻസ് പൂർത്തിയാക്കി. ഇനി rafale എമ്മിലേക്ക് വരാം. റഫേൽ എം ഒരു ഓംനി റോൾ വിമാനമാണ്. അതായത് air to air, air to ground ദൗത്യങ്ങൾ നടത്താൻ ഇതിന് കഴിയുമെന്നതാണ്. ആഴത്തിലുള്ള സ്ട്രൈക്കുകൾ, വ്യോമ പ്രതിരോധം, രഹസ്യാന്വേഷണം എന്നിവയുൾപ്പെടെ നിരവധി ദൗത്യങ്ങൾ നിർവഹിക്കാൻ കഴിവുള്ള വിമാനമാണ് റഫേൽ എം. വിമാനവാഹിനി കപ്പലുകളിൽ നിന്ന് പ്രവർത്തിക്കാനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
എന്തായാലും ഫ്രാൻസുമായുള്ള സുപ്രധാനമായ പ്രതിരോധ കരാറുകൾക്ക് അന്തിമ രൂപം നൽകുന്നതിലേക്ക് ഇന്ത്യ നീങ്ങുകയാണ്. സൈനിക സംഭരണ സമീപനത്തിൽ തന്ത്രപരമായ മാറ്റത്തിന് ഇത് ഊന്നൽ നൽകുന്നു. പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് തദ്ദേശീയ ഉൽപ്പാദനത്തിനും അന്താരാഷ്ട്ര പങ്കാളിത്തത്തിനും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് വേണം പറയാൻ. എന്തായാലും അടിക്കടി ഉയർന്നു വരുന്ന indian defence മേഖലയിലെ varthakal ഓരോ ഇന്ത്യക്കാരനും അഭിമാനത്തോടു കൂടി കേട്ടിരിക്കാവുന്ന varthakal. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.